തിരിഞ്ഞും മറിഞ്ഞും ചിരിച്ചും ചെരിഞ്ഞുമൊക്കെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നല്ലൊരു ചിത്രം കിട്ടാൻ പാടുപെടുന്നവരാണ് നമ്മളിലധികവും. എന്നാൽ എങ്ങനെ പോസ് ചെയ്താലും ഗംഭീര ലുക്കിൽ ഫോട്ടോ കിട്ടുന്ന ഒരു സുഹൃത്ത് നമ്മുടെ കൂട്ടത്തിൽ കാണും. മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty യുടെ ഫോട്ടോ സെൻസ് പറയേണ്ടതില്ലല്ലോ. ക്യാമറ ഏത് ആംഗിളിൽ വെച്ചാലും ഇവിടെ ലുക്ക് റെഡിയാണ്. അങ്ങനെയൊരു ലുക്കും ചിത്രവുമാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. പ്രായം റിവേഴ്സ് ഗിയറിൽ എന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കാം mammootty യുടെ കാര്യത്തിൽ. ഫാഷൻ ഫോട്ടോഗ്രാഫറും അഭിനേതാവുമായ ഷാനി ഷാഗിയാണ് ഫോട്ടോഗ്രാഫർ. mammootty തന്നെയാണ് ഫോട്ടോയുടെ സ്റ്റൈലിംഗ് ചെയ്തിട്ടുള്ളതെന്നായിരുന്നു ഷാനി കുറിച്ചത്. വല്ലതും പറഞ്ഞാൽ ക്ലീശയായിപ്പോവും. ഇങ്ങേരൊക്കെ എന്തിട്ട് വന്നാലും ഒടുക്കത്തെ ലുക്കല്ലേ. 32 തികഞ്ഞ ചെറുപ്പക്കാരൻ. ഇപ്പോഴത്തെ പിള്ളേര് ഓരോ ഫാഷനേ. ഈ പയ്യന് വേറെ പണിയൊന്നുമില്ലേ വെറുതെ നാട്ടുകാരെക്കൊണ്ട് പറയിപ്പിക്കാൻ. ഇതൊന്നും അത്ര നല്ലതല്ലട്ടോ. വീണ്ടും സോഷ്യൽ മീഡിയ ഇളക്കിമറിച്ച് ഇയാളെന്ത് ഭാവിച്ചാണ്. രണ്ടാമത്തെ ഫോട്ടോയിലെ ചിരി കൊള്ളാമല്ലോ. പിള്ളേരൊക്കെ മാറി നിന്നോ തുടങ്ങി രസകരമായ കമന്റുകളാണ് mammootty ചിത്രങ്ങൾക്ക് താഴെയുള്ളത്. mammootty യുടെ ചിത്രങ്ങളുമായി നേരത്തെയും ഷാനി എത്തിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയും ഫാഷനും മാത്രമല്ല അഭിനേതാവായും ഷാനി തിളങ്ങിയിട്ടുണ്ട്.